സൂര്യൻ എവിടെയാന്ന് വെച്ചാൽ അവിടെ തിരിയത്തുള്ളൂ.
ഉണ്ടോ? ഞങ്ങളുടെ അമ്മച്ചി പറയുന്നുണ്ട്, ഒന്ന് പറഞ്ഞ സൂര്യകാന്തിയെ പറ്റി.
സൂര്യൻ നിൽക്കുന്നിടത്തോടെ സൂര്യകാന്തി വിളసి നിൽക്കത്തുള്ളൂ.
അതിനാണോ സൂര്യകാന്തി എന്ന് പേര് വന്നേ?
ആ നട്ടുച്ചയ്ക്കാണെങ്കിൽ എല്ലാം നട്ടുച്ചയ്ക്കാണെങ്കിൽ മേപ്പോട്ട് നിൽക്കും, വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നിൽക്കും.
അതറിയായിരുന്നോ? ഏബലിനറിയായിരുന്നോ?
ഇപ്പൊ എവിടാ നിൽക്കുന്നതെന്നറിയാം?
ഇപ്പം അറിഞ്ഞൂടാ.
അത് മാത്രം അറിഞ്ഞൂടാ. എങ്ങാണ്ട് സൂര്യകാന്തി തോട്ടം എങ്ങാണ്ട്? അമ്മേ പറ. ജിനേഷേ കൊള്ളാന്ന് വെച്ചാ എങ്ങനെ?
കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ. ഫസ്റ്റ് ടൈം നമ്മൾ അടിപൊളി അടിപൊളി.
സൂപ്പർ എന്ന് പറഞ്ഞാൽ നല്ല മുട്ടൻ പൂവ്, കാണാൻ ഭംഗിയുണ്ട്.
അസ്തി മക്കളെ സുഖമാണോ? നല്ലതാണോ? അടിപൊളിയാണോ? സൂപ്പറാണോ? എന്തുവാ പറ.
സൂപ്പർ ആണോ?
സൂപ്പറാ. ഇഷ്ടപ്പെട്ടോ?
നേരത്തെ കണ്ടിട്ടുണ്ടോ മോനെ സൂര്യകാന്തി പൂ ഇങ്ങനെ അത്ര അടുത്ത് കണ്ടിട്ടുണ്ടോ?
അവൻ ഫസ്റ്റ് ടൈമാ. അതെ, അവൻ പറയുന്നത് ഇതിനാന്ന് പറഞ്ഞാൽ പറിച്ചോണ്ട് പോണമെന്നാ,
കണ്ടാ നല്ല മുട്ടൻ പൂ,
പറിച്ചോണ്ട് പോയി ഇവിടെ ഇറക്കി വിടത്തില്ല.
ഇറക്കി വിടത്തില്ല, അത്രേ ഉള്ളു.
നല്ല മുട്ടൻ പൂ.
വലിയ പൂ.
ഇതാണ് നമ്മുടെ സൺഫ്ലവർ. നമ്മുടെ അമ്മച്ചിയുടെ മുഖം പോലെ കണ്ടില്ലേ, എത്ര ഭംഗിയായിട്ടിരിക്കുന്നതെന്ന് നോക്കാം, അടിപൊളിയായിട്ടായിരിക്കുന്നത്, മനസ്സിലായോ?
ആ അവിടെ ഒന്നും പോയി.
കണ്ട് ഇവിടെ പല വ്യാപാരങ്ങളുണ്ട് കേട്ടോ. കൈനോട്ടക്കാര്, കൊട്ടക്കച്ചവടക്കാര് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മലക്കറി പച്ചക്കറികളൊക്കെ കിട്ടുന്നുണ്ടോ കണ്ടോ? ഇപ്പൊ പല വ്യാപാരങ്ങളാണ്. അത് നമ്മൾ ഈ വരുന്ന വഴിക്കെല്ലാം ഇതേപോലെ ഈ സൂര്യകാന്തി തോട്ടം കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾക്ക് ഒന്നും കൂടെ വളരെ ഭംഗിയായിട്ട് തോന്നിയത് ഇവിടാണ് കേട്ടോ.
ആ മാം ഇങ്ങോട്ടേക്കമ്മേ.
നമ്മൾ ഇപ്പം നിൽക്കുന്നത് തമിഴ്നാട്ടിലെ സുറണ്ടയിലാണ്. സുന്ദരി വൺ.
സുന്ദര പാണ്ഡ്യ, സുന്ദരിയല്ല, സുന്ദര പാണ്ഡ്യപുരം.
ഞാനത് കട്ട് ചെയ്ത് കളയും, അതുകൊണ്ട് എന്നെ കളിയാക്കാൻ നോക്കണ്ട.
സുന്ദരി.
നമ്മൾ ഇപ്പം നിൽക്കുന്ന അതിമനോഹരമായ ഒരു സ്ഥലത്താണ്. കണ്ടു കണ്ട സൺഫ്ലവർ, അതായത് നമ്മുടെ സൂര്യകാന്തി ചെടി പൂത്തിരിക്കുന്നു.
സൂര്യകാന്തി പാടം.
നമ്മുടെ അമ്മച്ചിയുടെയൊക്കെ മുഖം പോലെ നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്.
ആ എന്റെ മുഖത്തിലെന്ത് കുഴപ്പം?
നിന്റെ സൂപ്പറാണ്, തക്കാളി പോലെ ചീഞ്ഞ തക്കാളി.
എനിക്ക് വയ്യ. ആ
ചീഞ്ഞ തക്കാളി.
അതിന് നമ്മൾ നിൽക്കുന്നത് തമിഴ്നാട്
സുന്ദര പാണ്ഡ്യപുരം.
സുന്ദര പാണ്ഡ്യപുരം
സുന്ദരിയല്ല,
സുന്ദര സുന്ദര പാണ്ഡ്യപുരം എന്ന് പറയുന്നത് സുറണ്ട എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്.
സുന്ദര പാണ്ഡ്യപുരം. സുറുണ്ട.
ആവശ്യം പോലെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. സൂര്യകാന്തി ചെടികളൊക്കെ പൂത്ത് വരുന്നതാണ്. വളരെ ഫ്രഷാണ് കേട്ടോ, വളരെ വളരെ ഫ്രഷായിട്ടാണ് നിൽക്കുന്നത്. അതിനെ വാടി തുടങ്ങിയതല്ല, പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും ചെടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ. കാരണം ആളുകളൊക്കെ ആവശ്യം പോലെ ഇങ്ങനെ വരുന്നുണ്ട്.
മൊട്ട് വരുന്നതേ ഉള്ളൂ.
മൊട്ട് വരുന്നതേ ഉള്ളൂ. അപ്പുറത്ത് പാടത്ത് കിളിച്ച് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഏതാണ്ട് ഓണക്കാലം കഴിയുന്നിടം വരെയൊക്കെ ഇങ്ങനെ പൂക്കൾ കാണില്ലയോ? എങ്ങനെയുണ്ടോ മീ?
ആന്ന് കൊള്ളാം, നല്ല രസമുണ്ട്.
എന്തോ ഉള്ള രസമുണ്ട്.
മമ്മിയുടെ മുഖം പോലാന്ന് പറഞ്ഞതുകൊണ്ട് മമ്മിക്ക് ഒത്തിരികൂടെ സന്തോഷം.
ആ അതുകൊണ്ടല്ല അതുകൊണ്ടല്ല അതുകൊണ്ടല്ല.
അമ്മ ആദ്യം പറഞ്ഞ എന്താണെന്നറിയാമോ? ഏതിനകത്ത് നമ്മൾ കഴിഞ്ഞ കൊല്ലം കണ്ടില്ലയോ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചാ. പക്ഷെ ഇവിടെ വന്നപ്പം മനസ്സ് നിറഞ്ഞ് ആണ്ടേ ആയി നോക്കിക്കൊണ്ടിരിക്കുന്നത്, പൂ നോക്കിക്കൊണ്ടിരിക്കുക. ഇതാണ് പ്രത്യേകത. എവിടെ എങ്ങാണ്ട് എവിടെ ആണ്ടെ എൻ്റെ അനിയനാണ് വീഡിയോ എടുക്കുന്നത്.
കൊള്ളാം.
ആണ്ടെ അനിയത്തി അവിടെ പോകുന്നുണ്ട്. ദീപേ എങ്ങാണ്ട് നമ്മളെ സൂര്യകാന്തി പാടം? ആദ്യമായിട്ടാണ് ഇങ്ങനെ സൂര്യകാന്തി പാടം ആദ്യമായിട്ടാണ് കാണാൻ. അതെ,
പുറത്തോട്ട് ഇറങ്ങാത്ത കുഞ്ഞുങ്ങളാ.
ശരിക്കും
ഹായ്.
ഇതാണ് ഞങ്ങളുടെ അനിയൻ കണ്ടോ? അത് അനിയൻ്റെ മക്കളാണ് നിൽക്കുന്നത്. അനിയൻ്റെ വൈഫ് ദീപയാണ് നിൽക്കുന്നത്.
അനിയന്റെ ഫാമിലിയാണിത്.
ആ പറയട്ടെ പറയട്ടെ, പറ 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 പറ, ആ ആ പറ
പറ പറ പറ.
മോള് മോന് തീർന്നില്ലേ?
പറ പറ.
ഇത് ഞങ്ങളുടെ അനിയനാണ്, അനിയന്റെ വൈഫ് ഇതായിരിക്കുന്നു, ഇതായിരിക്കുന്നു, പാറക്കാരനാണ്.
ഏത് ഏത്? ആ ആ പറ. ആ ആ ഒന്നുകൂടെ പറയടേ, അമ്മ കുളമാക്കാതെ പറ പറ.
അയാള് പറഞ്ഞു.
ആ എങ്ങനെയുണ്ട്? ആര്
ഇത് ഞങ്ങളുടെ അനിയനാണ്, അനിയന്റെ ഫാമിലിയാണ്, രണ്ട് മക്കള്. ഹായ് പറ മോനെ.
മോനെ ഹായ് പറ.
അവരാദ്യമായിട്ടാണ് സൂര്യകാന്തി പാടം കാണാൻ വന്നത്. ആദ്യമായിട്ടാണ് അവർ കണ്ടത്. അവർക്ക് ഭയങ്കര സന്തോഷം കണ്ടപ്പം അല്ലേ? ഭയങ്കര സന്തോഷമില്ലേ? അത് തന്നെ.
ആ അത് തന്നെ.
അവൻ ഭയങ്കര ആക്റ്റീവാ കേട്ടോ. അവൻ്റെ പേര് പിന്നെ ഡാനി എന്നാണ്. മോളെ പേര് ഡോണ, അമ്മയുടെ പേര് ദീപ. ഇത് ജിനീഷ്, ഇത് ആൻമേരി, ഇത് എൻ്റെ സ്വന്തം ആണ്ടിരിക്കുന്ന കഥാനായകൻ.
ഇത് ഇത് ഇത്
വേറെ സ്റ്റൈലാട്ടോ. ഈ സ്റ്റൈലിനെ പറ്റി നിങ്ങളൊന്ന് പറയണം കേട്ടോ.
ആ,
ആണ്ടേ ആ സന്തോഷം നോക്കിക്കണോ ഇങ്ങനെ.
ഇന്നലെ അവൻ ആ സ്റ്റൈല് മാറ്റും.
ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തോ പറയാനുള്ള അഭിപ്രായം? ഞാൻ വായിക്കുന്നത് കാണില്ല.
എല്ലാരും പറയണോന്ന് അവൻ പറയുന്നത്.
അവൻ പറയുന്ന ഭയങ്കര സ്റ്റൈലാന്ന് പറയുന്നത് കേട്ടോ. ഞങ്ങൾക്ക് കണ്ടിട്ട് വളരെ രസകരമായിട്ട് തോന്നി. അന്നേരം ഇതിനെപ്പറ്റി വ്യക്തമായിട്ടൊരു അഭിപ്രായം പറഞ്ഞു തരണം കേട്ടോ.
വളരെ വിഷമം തോന്നുന്നു.
അമ്മച്ചിക്ക് ഈ മൂവിയെ പറ്റി എന്തോന്നും പറയാനുണ്ടോ അമ്മച്ചി?
എനിക്കൊന്നും പറയാനില്ല,
ആണോ?
അമ്മച്ചി അവന്റെ സൈഡ്, അതുകൊണ്ട്
അതുകൊണ്ടാ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പറയാനേ ഉള്ളൂ.
പറയാനേ ഉള്ളൂ.
ആ, എനിക്ക് പറയാനുള്ളതെല്ലാം കമന്റിനകത്ത് വരും.
അതെ അതെ അതെ.
ആ,
അന്നേരം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഈ സുന്ദരപാണ്ഡിപുരത്ത് സുരണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ വരണം. ആ പൂക്കൾ നിരാശപ്പെട്ട് പോകേണ്ടതായിട്ട് വരത്തില്ല. ആവശ്യം പോലെ പൂക്കളുണ്ട്. ഇപ്പം ഒരാൾക്ക് 25 രൂപയാണ് സൂര്യകാന്തി പാടത്ത് കയറുന്നതിന് അവർ റേറ്റ് വാങ്ങിക്കുന്നത്. ഫാമിലിക്ക് 100 രൂപ, അങ്ങനെയൊക്കെയാണ്. കണ്ടമാനം ആളുകൾ വരുന്നുണ്ട്. സൂര്യകാന്തി ചെടികൾ യഥാർത്ഥത്തിൽ സൂര്യൻ എവിടെ നിൽക്കുന്നു അങ്ങോട്ടേക്ക്, അതായത് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന പൂക്കളാണ്. പക്ഷെ അനിയനൊരു കാര്യം കണ്ടുപിടിച്ചതാണ് കേട്ടോ.
11 മണിയോ? എത്ര മണിയായി? രണ്ടോ?
അവൻ പറയുന്നത് അവൻ്റെ മുഖം സൂര്യൻ്റെ കൂട്ടിരിക്കുന്നുണ്ട്, അവനെ കണ്ടോണ്ട് ഈ തിരിഞ്ഞിരിക്കുമെന്നാണ് അവൻ പറയുന്നത് കണ്ടോ.
ഇത് ഓണ് പോലും ആയില്ലായിരുന്നു. ആ ഓണായിരുന്നു. ഞാൻ ഇവിടെ എല്ലാം പറയാം.
അമ്മച്ചി പറയുന്നത് അമ്മച്ചിയെ കണ്ടോണ്ടാണ് അമ്മച്ചി പറയുന്നത്.
അതെ അതെ, അമ്മച്ചി പറയുന്നത് അങ്ങനെ. നിരവധി ആളുകൾ വരുന്നുണ്ട്, ആവശ്യം പോലെ ആളുകൾ വരുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്. ഏറ്റവും കൂടുതൽ മലയാളികളാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഓരോരുത്തരും ഇങ്ങനെ വന്ന് എടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണാം. നല്ല അതിമനോഹരമായ സ്ഥലങ്ങളാണ്. അത് മാത്രമല്ല മറ്റ് കൃഷികളുണ്ട്, ഉള്ളിക്കൃഷി, അതേപോലെ പല പല കൃഷികൾ, പിന്നെ വെണ്ട, തക്കാളി, ഇങ്ങനെ എന്തൊക്കെയാണ് പോകുന്ന വഴിക്കെല്ലാം കൃഷികളാണ്.
വെണ്ട, തക്കാളി,
പിന്നെ ചെണ്ടുമല്ലിത്തോട്ടം,
തക്കാളിക്ക് പിന്നെ പൊന്തങ്കായ്.
ആ പൊന്തങ്ങ
പൊന്തങ്കായ, പിന്നെ നമ്മുടെ കേരളത്തെ വെല്ലുന്ന തെങ്ങും തോട്ടങ്ങൾ ഇവിടെ ഉണ്ട്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കേരളത്തിലിപ്പോൾ തെങ്ങില്ല, പക്ഷെ ഇവിടെ തെങ്ങുകൾ ആവശ്യം പോലാണ്. അതിൽ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെയൊക്കെ നമുക്ക് വളരെയധികം ഇഷ്ടമാണ്. തീർച്ചയായിട്ടും അടുത്ത വീഡിയോ കാണുന്ന ബൈ ബൈ. അതുകൊണ്ട് ഇവിടെ ഒരു അമ്മച്ചി പോകുന്നുണ്ട് കേട്ടോ. അമ്മച്ചി കയറുന്നില്ലയോ?
അമ്മച്ചി ചൂടാ. അതായത് നമ്മുടെ അമ്മച്ചി കേട്ടോ, തോട്ടത്തിൽ കയറ്റുന്ന അമ്മച്ചി ഇതാ കേട്ടോ. ഭയങ്കര ചൂടാ. കറിക്കാന്നൊക്കെ പറയുന്നുണ്ടോ, നല്ല അടിപൊളി പോലെ കണ്ടോ കറിക്ക അല്ലേ? എന്ത് ജനങ്ങളാ വരുന്നതെന്ന് അറിയാം. ഈ റോഡ് മൊത്തം വണ്ടികളാണ് കേട്ടോ. എല്ലാം സൂര്യകാന്തി കേട്ടോ. ഇതൊക്കെ പൂക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വരുന്നവരൊന്നും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ആവശ്യം പോലെ സൂര്യകാന്തി പൂക്കൾ പൂക്കാനുണ്ട് കേട്ടോ. അതിമനോഹരമായ കൂടക്കൃഷി, കൂടക്കൃഷി, കൂടക്കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കൂട, തത്തമ്മ, കൈനോട്ടക്കാര് ഉണ്ടോ? പക്ഷെ തത്ത ഇരിക്കുന്നുണ്ടോ? ഹായ് ഹായ് ഹായ്. തത്ത ചീട്ടെടുക്കും. ആ അതെ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ മൊത്തം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അതിമനോഹരം ഉള്ളിക്കൃഷിയുണ്ടോ? ഉള്ളിക്കൃഷി ഉള്ളി കാരണം അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ വണ്ടികളാണ്. പല പല വ്യാപാരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ അന്യം നിന്ന് പോയ കുട്ടനാടൻ കൃഷികളൊക്കെ ഇവിടെ നല്ലതുപോലെ വിളയുന്നുണ്ട് കേട്ടോ. നെൽകൃഷി നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇപ്പോൾ ഉണ്ടോ? ഇല്ല. നെൽകൃഷി. അതുകൊണ്ട് ഇവിടെ സൂര്യകാന്തി ചെടികൾ ചെറുതായി നിൽക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഏത് സമയം വന്നാലും ഇനി ഓണം കഴിഞ്ഞാലും അത്യാവശ്യം പൂക്കൾ കാണും. ഇത് മൊട്ടാവാത്ത സൂര്യകാന്തി ചെടിയാണ് കേട്ടോ. മൊട്ടായിട്ടില്ല. വിൻഡ് മില്ലുകളൊക്കെ, കാറ്റാടി യന്ത്രം, വിൻഡ് മില്ലുകൾ ആവശ്യം പോലുള്ളൊരു സ്ഥലമാണ്. അതും ഒരു പ്രത്യേക കാഴ്ചയാണ്. സൂര്യകാന്തി തോട്ടം കാണാൻ ആളുകൾ നിൽക്കുന്നത്. ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വന്ന് കേട്ടോ. സുന്ദര പാണ്ഡ്യപുരത്ത് സൂര്യകാന്തി പാടം കാണാൻ ടൂറിസ്റ്റ് ബസ്സുകൾ വന്നിരിക്കുന്നുണ്ടോ.